ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാമ്പാർ പൊടിയില്ലാതെ എങ്ങനെ കിടിലൻ സാമ്പാർ വെക്കാൻ നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഇവിടെ ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു നൂറ് ഗ്രാം തോരപ്പരിപ്പ് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. നന്നായി കഴുകിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി വെക്കുന്ന സമയത്ത് പരിപ്പ് ഇതുപോലെ കുതിർത്തി വെച്ചിട്ട് കറി വെക്കുകയാണെങ്കിൽ നമുക്ക് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് പരിപ്പിൻ്റെ മുകളിലായിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്യാസ് ഓണാക്കി ഈ പരിപ്പിൽ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വാടി വരുന്ന കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് അധികം മുരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പരിപ്പ് ഒന്ന് വറന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് മുഴുവൻ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂണിൽ മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വഴറ്റുന്ന സമയത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം. ചൂടായ ചട്ടി തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ ഒന്നും കൂടെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി പൊടിയൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരു മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് പരിപ്പൊക്കെ ഇവിടെ റെഡിയായി. ഇനി ഈ പരിപ്പിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ കുക്കറിൽ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ ഒരു വലിയ പീസ് കുമ്പളങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചക്കായ കഷ്ണങ്ങളാക്കിയത്, രണ്ട് ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാ പച്ചക്കറികളും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ഇതുപോലെ കഷ്ണങ്ങളാക്കി അല്പനേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് എടുക്കാറ്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി നീളത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഈ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇടാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പച്ചക്കറികളൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു വലിയ പാത്രം എടുക്കുന്നുണ്ട്. ഇതിൽ തന്നെയാണ് കറി വെക്കുന്നതും. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് വെണ്ടക്ക അരിഞ്ഞതും രണ്ട് തക്കാളിയും ഒരു വഴുതനങ്ങയും കൂടി അരിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ പച്ചക്കറികളൊക്കെ കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അടിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല കഷ്ണമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞ് ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഇട്ടൊന്ന് തിളപ്പിക്കുമ്പോഴേക്കും നമുക്ക് പച്ചക്കറി കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പിട്ട് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ടുകളൊക്കെ ഇതുപോലൊരു മിക്സിയിലിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ അരപ്പ് നമ്മുടെ പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാ കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിയുടെ കട്ടി കണക്കാക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടി മുറിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറി നന്നായി ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തേങ്ങയോ സാമ്പാർ പൊടിയോ ഇല്ലാതെ തന്നെ നല്ല കട്ടിയുള്ള കിടിലൻ സാമ്പാറാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറുകിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാവുന്നതാണ്. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുകൊന്ന് താളിച്ച് വിടണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകും പിന്നെ അല്പം ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഇടിവെട്ട് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വീഡിയോ ഇടുന്നത് കൊണ്ട് വെറുതെ പറയല്ല, സത്യമായിട്ടും നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. ചോറിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദോശയുടെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ നമ്മളിങ്ങനെ കറി എടുത്ത് കുടിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ കറിയാണ്. നിങ്ങൾ ആദ്യമായിട്ട് സാമ്പാർ വെക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് stay tune she stories. Thanks for watching.